ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അത് റാഗി ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള കേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാട്ടോ. ഇനി ഇതിൽ നമ്മൾ ഓവനോ ബീറ്ററോ അതുപോലെ തന്നെ എന്തെങ്കിലും മിക്സിയുടെ ജാറ് പോലും ഉപയോഗിക്കാണ്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ ഈ Ragi Cake തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അതേ കപ്പ് കൊണ്ട് തന്നെ അര കപ്പ് തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മുക്കാൽ കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ വീണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ മിക്സി ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഇതേ രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ നല്ല രീതിയിലൊന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് ഉടച്ചെടുക്കാം. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് ദേ ഇതേപോലത്തെ ഒരു കേക്ക് ട്രേ എടുക്കാം. ഈ ട്രേയിലേക്ക് നമുക്കിത് ആദ്യം ഇത്തിരി സൺഫ്ലവർ ഓയിലൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഈ ബാറ്റർ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിനെ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ബബിൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തട്ടിയെടുത്താൽ മാത്രം മതി. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചോക്കോ ചിപ്പ് ഉണ്ടല്ലോ, ആ ചോക്കോ ചിപ്പ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ദേ ഒരു പഴയ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേ ഇതിൻ്റെ ഈ വാഷറും അതുപോലെ തന്നെ വിസിലൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ ബാറ്ററിൻ്റെ ഇതുണ്ടല്ലോ അതൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് വെച്ചിട്ട് ഇതിനെ ഒരു നാൽപ്പത് മിനിറ്റ് ആണ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതിനെ ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ നാൽപ്പത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അങ്ങനെ ഇതേ നമ്മുടെ നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതേ ഞാനിവിടെ ഒരു കത്തി കൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കണ്ട കേട്ടോ, നമുക്കൊന്ന് വെന്തോന്ന് അറിയാനായിട്ട്. അപ്പോൾ ഈ കത്തിയുമേ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ Ragi Cake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും എഗ്ലെസ് ആയിട്ടുള്ളൊരു കേക്കാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുത്തുള്ളത്. മാത്രമല്ല വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയെടുത്തുള്ളത്. കാരണം ഇതിൽ ബീറ്റർ വേണ്ട, ഓവൻ വേണ്ട, മിക്സിയുടെ ജാറ് പോലും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണിത്. വേണമെങ്കിൽ കുട്ടികൾക്ക് പോലും തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ കേക്ക് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാത്രമല്ല ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മൈദ അല്ല റാഗി ആയതുകൊണ്ട് ആ റാഗിയുടെ ഒരു തരിതരിപ്പ് കേക്കിലുണ്ടായിരിക്കും കേട്ടോ ടേസ്റ്റിൽ. അപ്പോൾ നമ്മളെപ്പോഴും റാഗി എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് ചെയ്യണം കേട്ടോ, അത് മാത്രമുള്ളൂ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ Cake Recipe ഡെഫിനറ്റ്ലി നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. മാത്രമല്ല കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ആയാലും ഇനിയിപ്പോൾ ഷുഗർ ഉള്ളവർക്ക് പോലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കേക്ക് എല്ലാവരും എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.